ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും സാധ്യതകൾ കണ്ടെത്തിയ വ്യക്തിയാണ് വിശുദ്ധ ഔസേപ്പിതാവ്. പ്രശ്നങ്ങൾക്ക് നടുവിലും ജീവിത വൈഷമ്യങ്ങൾക്ക് നടുവിലും ഒളിച്ചോടിയിട്ടില്ല, വഴിമാറി നടന്നിട്ടില്ല, മറിച്ച് ധീരതയോടെ അതിനെ നേരിടുകയാണ് ഔസേപ്പിതാവ് ചെയ്തത്. ഫ്രാൻസിസ് പാപ്പ ഔസേപ്പിതാവിന് കൽപ്പിച്ചു കൊടുക്കുന്ന അഞ്ചാമത്തെ തനിമയാർന്ന വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ആത്മധൈര്യത്തിൻ്റെ ക്രിയാത്മകമായ വ്യക്തി എന്നുള്ളതാണ്. ജീവിതത്തിൽ സങ്കടങ്ങൾ പെരുകിയപ്പോഴും പ്രതീക്ഷിക്കാതെ പലതും സംഭവിച്ചപ്പോഴും ഭീരുക്കളെ പോലെ ഓടി ഒളിക്കാതെ അതിനെ സർഗാത്മകമായ രീതിയിൽ നേരിട്ടുകൊണ്ട് അതിനെ ജീവിതത്തിലെ സാധ്യതകളാക്കി മാറ്റിയ വ്യക്തിയാണ് വിശുദ്ധ ഔസേപ്പിതാവ്. പരീക്ഷണങ്ങളൊക്കെ പരിവർത്തനത്തിനാണ് എന്ന ചിന്തയിലൂടെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു പ്രയാസങ്ങൾ എന്നെ തളർത്തുവാനുള്ളതല്ല, മറിച്ച് എൻ്റെ ഉള്ളിലെ കഴിവുകളെ കൂടുതൽ ക്രിയാത്മകമായ രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് ദൈവം നൽകുന്ന അവസരമാണെന്ന് ഔസേപ്പിതാവ് തിരിച്ചറിയുന്നുണ്ട്. പാപ്പ ഇതിനു വേണ്ടി മനോഹരമായൊരു ഉദാഹരണം ഉപയോഗിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കാണുന്ന തളർവാദ രോഗിയുടെ ഒരു കഥ പറഞ്ഞുകൊണ്ടാണ് ഈ ക്രിയാത്മകമായ ധൈര്യത്തെക്കുറിച്ച് പറയുക. ആളുകൾ ഈ തളർവാദ രോഗിയെ യേശുവിൻ്റെ അടുത്തെത്തിക്കുവാനുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞപ്പോൾ, വേറൊരു മാർഗവും ഇല്ലാതിരുന്നപ്പോൾ അവർ മേൽക്കൂര പൊളിച്ച് ആ തളർവാദ രോഗിയെ യേശുവിൻ്റെ അടുത്തെത്തിക്കുന്നുണ്ട്. ആ വിശ്വാസത്തെ യേശു പ്രശംസിക്കുന്നുമുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ വഴികളും അടയുമ്പോൾ പുതുവഴികൾ തേടുവാനായിട്ട് കഴിയണം. ഔസേപ്പിതാവ് തൻ്റെ ജീവിതത്തിൽ ചെയ്തതും ഇതുതന്നെയാണ്. ഒത്തിരി പ്രതിസന്ധികൾ ജീവിതത്തിൽ അടിക്കടി വന്നപ്പോൾ വചനം പറയുന്നു, ഔസേപ്പിതാവ് ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിച്ചു എന്നാണ്. തന്നെ ഭരമേൽപ്പിച്ച തിരുക്കുടുംബത്തെ തൻ്റെ ധൈര്യപൂർവമായ ഇടപെടലുകളിലൂടെ ഔസേപ്പിതാവ് ക്രിയാത്മകമായി സംരക്ഷിച്ചു എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങളൊക്കെ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ, ദൈവം അടുത്തില്ലല്ലോ എന്ന് പരാതിപ്പെടുമ്പോൾ ഔസേപ്പിതാവ് നമുക്കൊരു മാതൃകയും സന്ദേശവുമാകുന്നത് ഇങ്ങനെയാണ്. ജീവിത പ്രതിസന്ധികൾ ദൈവം നം-, നമുക്ക് നൽകുന്ന അവസരങ്ങളാക്കി മാറ്റണം.
സഹനങ്ങളെ ധീരതയോടെ നേരിട്ടുകൊണ്ട് അത് എൻ്റെ കഴിവുകളെ വളർത്താനായിട്ട് ദൈവം നമുക്ക് നൽകുന്ന ഒരു ചാൻസ് ആണെന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് കഴിയണം. അങ്ങനെ നമ്മൾ സഹനങ്ങളെ സ്വീകരിക്കുമ്പോൾ വിശ്വാസത്തിലൂടെ ത്തിലൂടെ ദൈവത്തിൽ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹായത്തിനായിട്ട് കർത്താവ് ഓടിയെത്തുന്നുണ്ട്. ഔസേപ്പിതാവിൻ്റെ ഈ ക്രിയാത്മകമായ ധൈര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാം. ഭീരുത്വത്തോടെ ഓടിയൊളിക്കുന്നതല്ല, ഭയത്തോടെ അതിനെ നോക്കിക്കാണുന്നതല്ല, മറിച്ച് ജീവിതത്തിലെ വൈഷമ്യതകളിലൂടെ കടന്നു പോകുമ്പോൾ, നനച്ചരിക്കാതെ പലതും സംഭവിക്കുമ്പോൾ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഏറ്റവും വിശുദ്ധിയോടെ അതിനെ ചേർത്ത് പിടിക്കുവാനും അതിനുള്ള പുതുവഴികൾ വെട്ടിക്കൊണ്ട് ജീവിതത്തെ പരിവർത്തനത്തിലേക്ക് നടത്തുവാനും നമുക്ക് കഴിയണം. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ സാധ്യതകളായിട്ട് മാറുവാ മാറ്റുവാനായിട്ട് നമുക്ക് കഴിയും. ഔസേപ്പിതാവിൻ്റെ ഈ ജീവിത ശൈലി നമ്മുടെയൊക്കെ ജീവിതത്തെ അല്പം കൂടി മെച്ചപ്പെട്ടതാക്കുവാനായിട്ട് ഗുണകരമാകട്ടെ. പ്രശ്നങ്ങൾ ഒരു അവസരമാക്കി മാറ്റുക. ഔസേപ്പിതാവിനെ പോലെ വിഷമഘട്ടങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അതിൽ നിന്ന് മോചനം നേടുവാനുള്ള വഴികൾ കണ്ടെത്തുക. ഒന്ന് ഓർത്തു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലത് എപ്പോഴും പുറത്തു വന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടകരമായ അവസ്ഥയിലാണെന്ന് ഓർക്കുക. വിഷമതകൾ നമ്മളെ തളർത്തുകയല്ല, വളർത്തുകയാണ് വേണ്ടത്. ഔസേപ്പിതാവിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കുക, ധീരതയോടെ ക്രിയാത്മകമായ രീതിയിൽ ജീവിത പ്രതിസന്ധികളെ ധൈര്യപൂർവം നേരിടുവാനായിട്ട് കഴിയുമ്പോൾ പുതുവഴികൾ കണ്ടെത്തുന്ന പുതുമനുഷ്യരായിട്ട് നമ്മൾ മാറും.